ആ മുള്ളു കുത്തി കയറാനുള്ള പണി നോക്കി.
കരിമീൻ കണ്ടില്ലേ? ഒരെണ്ണം കൂടി എടുത്തു, അവനും കൊടുത്തു. ആ നീ രണ്ട് ചെറുമീൻ എടുത്തു.
നീ വാങ്ങരുത്.
പോകും പയ്യനെ പിടിക്കണം, താഴെ പോകും.
രണ്ട് വലിയ ചെറുമീൻ തന്നെ.
അവനുണ്ടോ അവിടെ? പണി
ഇല്ല, വന്നില്ല.
ആറ് വണ്ടിയിലാണ് പോയത്.
അനീഷുണ്ട്.
കൊഞ്ച് രണ്ടെണ്ണം.
എന്തോ കൊഞ്ചും
കൊഞ്ച് കൊഞ്ച്
കൊഞ്ചെന്ന് പറഞ്ഞാൽ കൊഞ്ച് കുഞ്ഞ് പറയടാ.
രണ്ടെണ്ണം.
എടാ അത്
മുന്നൂറ് രൂപ, നാനൂറ് രൂപ.
എന്തിന് മറ്റേ പിടിക്കണോ? അപ്പൊ
അതൊന്നും അനങ്ങത്തില്ലേ?
കറക്റ്റ്.
ഒരു കിലോ. ആ മാറ്റി അടുത്ത. ഓ തൊള്ളായിരത്തി അമ്പത്. നോക്കണ്ട, ഇനി വേറൊന്നും ഇല്ലടാ അതിനകത്ത്. നമ്മളിതേ ഇന്ന് ഈ പോളൊക്കെയാണ് കറക്കിയിരിക്കുന്നത്. ഇവിടെ പൊക്കോ അല്ല, ഇച്ചിരി ഇങ്ങോട്ട് പുറത്തോട്ട് മാറി ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറച്ച് പോള പൊട്ടിച്ച് വിട്ട് ഞങ്ങൾ ഇങ്ങനെ ആക്കി വരാം. ഇത് പൊക്കമായതുകൊണ്ട് ഇവിടെ കരിമീൻ കിട്ടാനാണ് സാധ്യത. നമ്മൾ കരിമീനെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത്രയും പൊക്കത്തൊന്നും വലിയ മീനൊന്നും കയറത്തില്ല, കരിമീനോ ചെറുമീനോ. നമ്മൾ ഇറങ്ങിയ പാടെ ഒന്ന് രണ്ട് വെള്ളത്തിൽ നമ്മുടെ കയ്യിൽ തട്ടി. ഇങ്ങനെ പോള തള്ളുന്ന സമയത്തായിരുന്നു. അപ്പോൾ വലയെല്ലാം മൊത്തം കറക്കി അവിടെ നമ്മൾ വല കോരിക്കൊള്ളിച്ച് വെച്ചിരിക്കുക. ഇപ്പോൾ ഇവിടം തൊട്ടുള്ള പണി തുടങ്ങണം. ഇവിടുന്ന് ഈ പോള നേരെ വെട്ടി എല്ലാം പുറത്ത് പുറത്തിറങ്ങണം. വെട്ടറിഞ്ഞിൽ നമ്മൾ ഫസ്റ്റിലെ വല ഇത് ഇവിടെ ഒരു കളഞ്ഞ കേട്ടോ, കള എടുക്കൊന്നും വേണ്ട.
ഇതാണ് വെട്ടറിഞ്ഞിൽ. നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞിട്ടോ. നമ്മളത് ഇവിടം തൊട്ട് പണി തീർത്ത് വന്നാൽ ഇവിടം തൊട്ട് ഇവിടം വരെ ഏകദേശം തീർന്നു. അന്നേരം ഇത് ഈ മരത്തിൻ്റെ അടി വരെ വല കൊണ്ട് ഒത്തി ഞാൻ കുരുന്നൻ അവിടെ നോക്കുന്നുണ്ട്, രാജേഷ് അവിടുന്ന് വലയും വലിക്കുന്നുണ്ട്. നമ്മൾ ഇത്ര നേരമായിട്ട് ആദ്യം കിട്ടിയൊരു അറിഞ്ഞിലും ഉണ്ടായിരുന്നു. നമുക്കിതേ ഒരു കാരി കിട്ടി, ചെറിയ കാരി. ഇതുണ്ട്, ഒരു കാരി കിട്ടിയുള്ളൂ. ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ കരിമീൻ പള്ളത്തിൽ കാണാൻ സാധ്യതയുണ്ട്. ചെറിയ പള്ളത്തിൽ ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. കടിക്കുന്നടാ കടിക്കുന്ന ഒരൊറ്റ കമ്പേ ഉള്ളത്. കഴിഞ്ഞില്ലേ? അപ്പോ അയ്യോ ബാധയാടാ, ഇടിച്ച് കാലൊക്കെ പൊളിച്ച്. അയ്യോ ഞാനേ പറയൊക്കെ പുറത്ത് വെക്കുന്നതാണ് കൈ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ആകെ. നമ്മുടെ വാല നമ്മൾ മൊത്തം പൊക്കി. നമുക്ക് തപ്പിയൊന്നും കൈ കിട്ടിയില്ല. ഒന്നും കുറച്ചൊന്നും മറ്റേ തൂളിയാണ് കൈ കിട്ടിയ. തൂളിയെല്ലാം നമ്മൾ തിരിച്ച് വലക്കകത്തോട്ട് തന്നെ നമ്മൾ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചെറുതെ ചത്തുപോകും. അത് വലക്കകത്തോട്ട് തന്നെ തൂളി കിട്ടിയിട്ടുണ്ട്. പിന്നെ വലുതായിട്ടൊന്നും അല്ല, ഒന്നാ രണ്ടോ വാഹ ഏതാണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു വലക്കകത്ത്. അതേ കൈ തട്ടിയുള്ളൂ. നല്ല മീനൊന്നും നമ്മുടെ കൈ തട്ടിയില്ലെന്ന്. മറ്റേ ഒന്നൂറ്റം കരിമീൻ വെള്ളത്തിൽ കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു.
നമുക്ക് കുരുക്ക് തരാമോ?
നോക്കാം. നമുക്ക് കുറേ നാളായിട്ട് കിട്ടാത്ത സാധനം കേട്ടാ.
ഉണ്ടല്ലേ?
ഉം ഒരു നാടി വരെ വെച്ചോട് വലിച്ച് കയറ്റി വെച്ചു, എന്നിട്ട് തട്ടിയാൽ മതി. ഏ എന്തായെന്ന് പറഞ്ഞാൽ ഞാനിവിടെ തുടങ്ങി.
ആനാടാ.
ഈ
ആ എന്നെ കളയില്ലേ കേട്ടോ, ഇനി കളയും.
മറ്റേനെ കളയണ്ടേ? മറ്റേ കളഞ്ഞല്ലോ.
അവിടെ
ഓ വലയം വലിച്ചോണ്ട് പോയി ഇന്ന്. ചേറുമീൻ
ഇവിടെ മൂല കേട്ടടെ.
ചേറുമീൻ ചേറുമീൻ.
ആ ഇടുവാണെന്നുണ്ടെങ്കിൽ
വാക്കുഞ്ഞ് ഇങ്ങോട്ട് നോക്കടാ.
ഇത്രയും തീരുവാണ്.
ചെറുമല്ല.
അതുണ്ട്.
കൊല്ലിക്കാത്തുണ്ടോ? കൊല്ലി അവിടെ അല്ലേ?
ഇതേണ്ടത് ചെറിയ ഇല്ല നിൻ്റെ അടുത്ത്.
നല്ല പുള്ളി.
ആ
പൊക്കി വേണ്ടി താറ്റിയിട്. ഒരു ചെറുത്
ഇവിടെ മുറിഞ്ഞു മുറിഞ്ഞു വന്നു.
മുറിഞ്ഞു പോന്നാ ഞാനാ വലിക്കേണ്ടത്. നീ എന്നിട്ട് നിക്കടാ നിക്കടാന്ന് പറഞ്ഞിട്ട് അവിടെ ആഞ്ഞു വലിച്ചാൽ പിന്നെ മുറിയുമല്ലോ.
ഒരു വലിയ അരിയാണ്.
അതല്ലേ? ഒന്നുമില്ല, പൊക്കിക്കോ.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
കരിമീൻ
കാറ്റ് കണ്ടല്ലേ
എല്ലാ ഐറ്റം ഉണ്ടെന്ന് തോന്നുന്നു.
കുറുവയുണ്ടല്ലോ.
കാണാമല്ലേ കരിമീൻ. നമ്മുടെ നാട്ടിലെ ചെങ്കടിയ ഇത്. സിലോപ്പിയ. കരിമീന കരിമീൻ. മച്ചാനെ എവിടെ പോവാ? നൈസ് പിടുത്തമുണ്ട്, ഞാൻ പിടിക്കാഞ്ഞിട്ടാ. ഒരു ചെമ്പല്ലി കിടപ്പുണ്ട്. ജേർമീൻ.
ചെറുമീൻ.
എൻ്റെ കണക്കൂട്ടലിൽ ചേർമീൻ വിജയിച്ചു, പക്ഷെ കരിമീൻ വിജയിച്ചിട്ടില്ല.
എന്താന്നാടാ ഇവിടെ മേളിൽ നിന്ന് വലിക്കടാ.
പുതിഞ്ഞ മൊത്തം പിരിഞ്ഞാടാ വരുന്നത്.
തിരിച്ച്
ഒതുക്കി
ഒരു വാകയുണ്ട്.
കമ്മ പോലെ
അത് എന്താ അത് ആദ്യമേ ഇത് താറ്റി ഒതുക്കണല്ലേ, അല്ലാതെ കമ്പും കോലിനെ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
അത് തിരിച്ചു പോയി. ഇങ്ങനെയൊക്കെയാണോ
വാഴയുണ്ടല്ലോ.
ഭാഗം ഇവിടെ പിരിയാക്കിയിട്ടിരിക്കുക.
ആ ഹറാമില്ല ധാരാ.
ഇവിടെ ഒരു പീസ്, അപ്പുറം ഒരു പീസ്.
നോക്കാം.
അതിനകത്ത് കരിമീനുണ്ട് നല്ല കൈയിടാ അത് കേട്ടോ.
എടാ ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവരാടാ, ഞാൻ ഇവിടെ നിന്ന് പിരിമാറ്റട്ടാ.
ഇച്ചിരി വെള്ളം കൊണ്ട് വലിച്ചടാ. കറക്റ്റാണ് വന്ന അടിയില്ല. ഞാൻ കൊഞ്ച്
കൊഞ്ചും കുഞ്ഞി
അപ്പുറത്ത് തെങ്ങിന്റെ മുകളിലാണെന്ന്
കൈ വര. ഇത്ര നേരം നോക്കിയെന്നതേ രണ്ടാക്കി പിടിച്ചോണ്ട് കയറ്റുവാണ്. ആ പോക്ക് നീ വെക്കണം, ഞാനല്ല.
ഷിലോപ്പി
ഉണ്ട് വാഹ, ഒരു മണൽ വാഹ.
രണ്ടെണ്ണം ഉണ്ടോ? മൂന്നെണ്ണം ഉണ്ടോ?
ആ മറ്റേ കൊല്ലിങ് എടുത്തടാ വാഹകന, ഒന്നും മണല്ല.
മൂന്നെണ്ണം ഉണ്ടല്ലേ? വാ
ആ അത് ആ ആ ദേ വാഗനെ ഇടാനായിട്ട് കൊല്ലു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മറ്റേ കൊല്ലും തുറന്നുകൊണ്ട് വരും. ചെറുവിനെ അതിനകത്തിട്ടേക്കട്ടെ.
ഇതിനകത്തിടാ.
ആ ഇട്ടേക്ക ഇട്ടട്ടെ.
അതാ ഇതിനകത്തിട്ടാ.
ആ ആ ഈ വാഗനെ കൂടി അതിനകത്തിട്ടിട്ടാ വെള്ളത്തിൽ കെട്ടി കിട്ടും. ഇതിനെ കൂടി ഇട്ടോ, മണലിനെ കൂടി ഇട്ടു. അവനെ കെട്ടിയിട്ടോ കയ്യോടാ. ഉണ്ടോ റെക്കോർഡല്ലേടാ?
എടാ അവിടെ കിട്ടാ. ഇത്
ഇത് പെണ്ണാടാ, പെണ്ണ്. ഇവനെ കല്ലേ കയറിയൊക്കെ ശരിക്കും ഇടി നടത്തിയിട്ടുണ്ട് കേട്ടോ. ഓ ഇതേ ഇടിച്ച് പൊളിച്ചു വെച്ചിരിക്കുവോ. കുനിച്ചുടി. ഓ ഇവൻ ആറ്റി കളയി തന്നെ ഇങ്ങനെ കിടക്കും.
മുഴുവൻ
ഉറുവ കുറച്ചുണ്ട് കേട്ടോ. പക്ഷെ പ്രതീക്ഷിച്ച സാധനമില്ല. കൊഞ്ചെന്തി കൊഞ്ചിനെ പിടിച്ചിട്ടാടാ.
കരിമീനില്ല.
തേ പ്രതീക്ഷിച്ച കരിമീനായിരുന്നു. കരിമീൻ പ്രതീക്ഷിക്കാത്ത സാധനമുണ്ട്. ഏ നമ്മുടെ ചെങ്കടി.
ഞാൻ ഇത് കൊണ്ടുവരാ. ആ, അത് തന്നെയാണ്.
ഓ പളുന്തൻ, അതും പളുന്തനാടാ.
ആ, അതും പറഞ്ഞ
അല്ല,
നിങ്ങൾക്ക് നല്ല വായിച്ചു.
ഈ ഇടത്തോട്ടി കയറി വര വെച്ച ഇത് കണക്കത്തെ തിലോപ്പി കിട്ടും. ഇടത്തോടെ ഇടത്തോട്ടി വര വെച്ച ഇതേ കണക്കത്തെ തിലോപ്പി കിട്ടും. ഇല്ലടാ, ഒന്നുമില്ല, ഇല്ല. എടുത്തോ. ഇനി നിൻ്റെ ഭാഗത്ത് വല്ലതും ചുരുട്ടി വെച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എടാ കെട്ടി വെള്ളത്തിലോട്ടിട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ മീൻ കിട്ടിയത് വിലയില്ലാത്ത മീനാണെന്നേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ തൂളിയാണ് അതിനകത്ത് കിടക്കുന്നത്. എടുത്ത് വെള്ളത്തിൽ ഇട് ഈച്ചി. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തം നമ്മളിവിടെ നിർത്തി. ഇത് നമ്മുടെ മീനെ കാണിച്ചത്. മീനെ ഞങ്ങളിവിടെ ആറ്റി കെട്ടിയിട്ടിരിക്കുന്നു. ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന ഞാനെന്തേ നമുക്ക് രണ്ട് മയിൽവാഹയുണ്ട്, രണ്ട് മൂന്ന് ചേറുമീനുണ്ട്, ശകലം കുറുവായും തൂളി ആറ്റിയമ്പല്ലി. നമ്മൾ കരിമീനാണ് പ്രതീക്ഷിച്ചത്. കരിമീനും ചേറുമീനും വരെ നമ്മൾ പ്രതീക്ഷിച്ചത്. നമുക്ക് ചേറുമീൻ കിട്ടി, പക്ഷേ കരിമീൻ പ്രതീക്ഷിച്ച കണക്ക് കിട്ടിയില്ല. വാഗയല്ലടാ, വാഗ എന്താ ആവോടാ?
ആ
ഏ
ഒരെണ്ണം ചത്തു.
ഹലോ,
പൊക്കിക്കോ,
വരുവാ, ചോറ്
പോക്ക്, പൊങ്ങട്ടാ പൊങ്ങട്ടോ, ആ പൊക്ക്. ശരി. ഏ
വെള്ളം.
വാഗ ചേറുമീനൊക്കെ ചത്തു കേട്ടോ. തിലോപ്പിയും ചേറുമീനും വാഗയും എല്ലാ ഐറ്റവും ഉണ്ട്.
ചെറിയല്ലേ ചെറിയല്ലേ.
ഇതുണ്ടോ?